ഇന്ത്യക്കാർക്ക് ഇറാനിൽ പോകുന്നതിന് ഇനി മുതൽ വിസയുടെ ആവശ്യമില്ല. India, Saudi Arabia, Russia, UAE, Bahrain തുടങ്ങി 33 രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് വിസയിൽ ഇളവ് അനുവദിച്ചിരിക്കുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യാതൊരു വിധത്തിലുള്ള വിസയുമില്ലാതെ തങ്ങളുടെ രാജ്യത്തേക്ക് പ്രവേശിക്കാമെന്ന് ഇറാനിയൻ ടൂറിസം മന്ത്രി ഇസത്തുല്ലാഹ് ദർഗാമി അറിയിച്ചു. രാജ്യത്തിന്റെ വാതിലുകൾ ലോകത്തിന് മുമ്പിൽ തുറക്കുകയാണ് എന്നാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. സുഗമമായ സഞ്ചാരം മനുഷ്യരുടെ അവകാശമാണെന്നും ഇറാന്റെ മഹത്തായ സവിശേഷതകൾ ആസ്വദിക്കാൻ ലോകത്തിന് അവസരമൊരുക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.